എട്ട് മണിയോട് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ സാമൂഹ്യ വിരുദ്ധരുടെ ഒരു കേന്ദ്രം കൂടിയായിരുന്നു. ആ കേന്ദ്രത്തെ ഇവിടുന്ന് അടിച്ചോടിക്കുക അല്ലെങ്കിൽ അതിനെ അകറ്റി മാറ്റി നിർത്തുക എന്നുള്ള ലക്ഷ്യം കൂടി ഇതിനുണ്ട്. നാളെ മുതൽ ഇത് പൊതുജനങ്ങളാണ് കൈകാര്യം ചെയ്യുക.
നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, നമ്മൾ സ്വപ്നത്തിൽ പോലും കരുതാത്ത ഒരു അത്ഭുതമാണ് ഇവിടെ സൃഷ്ടിച്ചിട്ടുള്ളത്.
ചിരകാല സ്വപ്നമായിരുന്നു ഇങ്ങനെയൊരിത്, അത് സാക്ഷാത്കരിച്ചു.
നമസ്കാരം, ചാനൽ ടെൻ വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ നഗരസഭ എരവിമംഗലം നവോദയ പാടത്തൊരുക്കിയ വാക്ക് വേ വിത്ത് ബ്യൂട്ടി സ്പോട്ട് ആസ്വാദ്യ കേന്ദ്രമാകുന്നു. കണ്ണിന് കുളിർമയേകുന്ന പച്ചപ്പ് നിറഞ്ഞ പാടശേഖരത്തിനിടയിലൂടെയുള്ള പാതയുടെ ഇരുവശങ്ങളിലും വേലി തീർത്തും ചെടികൾ വെച്ചും ഇരിപ്പിടങ്ങൾ ഒരുക്കിയുമെല്ലാം നഗരസഭ ഇവിടം സൗന്ദര്യാത്മകമാക്കി മാറ്റിയിരിക്കുകയാണ്. മനോഹരമായ പാടശേഖരങ്ങൾക്ക് നടുവിലൂടെ പോകുന്ന റോഡ്, റോഡിന് വശങ്ങളിലായി നാട്ടുകാർക്ക് ഒരുമിച്ചിരിക്കാനും പ്രകൃതിയെ ആസ്വദിക്കാനും സൗഹൃദ സംഭാഷണങ്ങളിൽ ഏർപ്പെടാനുമായി ഇരിപ്പിടങ്ങൾ, റോഡിന് സമാന്തരമായി ഒഴുകുന്ന തോട്. ചിത്രങ്ങളിൽ നിന്നും ഒപ്പിയെടുത്ത പോലൊരിടമാണ് പെരിന്തൽമണ്ണ നഗരസഭ എരവിമംഗലത്തെ ജനങ്ങൾക്കായി സമർപ്പിച്ചിരിക്കുന്നത്. എരവിമംഗലത്തെ പതിനെട്ടാം വാർഡിലെ നവോദയ പാടശേഖരത്തിലാണ് പെരിന്തൽമണ്ണ നഗരസഭയുടെ നേതൃത്വത്തിൽ വാക്വേ വിത്ത് ബ്യൂട്ടി സ്പോട്ട് നിർമ്മിച്ചിരിക്കുന്നത്. നഗരസഭാ ചെയർപേഴ്സണും വാർഡ് മെമ്പറുമായ പി ഷാജി നാടിന് നൽകിയ വാഗ്ദാനം കൂടിയാണ് ഇതിലൂടെ പാലിക്കപ്പെട്ടത്. എരവിമംഗലത്തെ അഞ്ച് വാർഡുകൾ ഉൾപ്പെടുന്ന പ്രദേശം കൂടിയാണിത്. പ്രഭാതങ്ങളിലും സായാഹ്നങ്ങളിലുമെല്ലാം ആളുകൾക്ക് ഒരുമിച്ചിരിക്കാനും സൗഹൃദം പങ്കുവെക്കുന്നതിനും വേണ്ടിയാണ് നഗരസഭ ഇത്തരത്തിൽ ഒരു പദ്ധതി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയത്. വാക്വേ വിത്ത് ബ്യൂട്ടി സ്പോട്ട് പ്രൗഢഗംഭീരമായ ചടങ്ങിൽ ചെയർപേഴ്സൺ പി ഷാജി നാടിന് സമർപ്പിച്ചു. Chairperson P Shaji, vice chairperson A Naseera teacher എന്നിവർ ചേർന്ന് ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. നഗരസഭയുടെ നയവും ആശയവുമാണ് ഈ ഉദ്ഘാടനത്തിലൂടെ കാണാനാകുന്നതെന്ന് ചെയർപേഴ്സൺ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. വാക്വേ വിത്ത് ബ്യൂട്ടി സ്പോട്ടിനെ സംരക്ഷിക്കേണ്ടത് പ്രദേശവാസികളുടെ കടമയാണെന്നും പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ആരും ഇവിടേക്കെത്തേണ്ടതില്ലെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി.
നിങ്ങൾ നിങ്ങൾ വാക്ക് പാലിച്ചു, നിങ്ങൾ വോട്ട് ചെയ്തുകൊണ്ടാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്.
അപ്പോ നിങ്ങളോട് ഞാനൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. കുറച്ച് ആശങ്കപ്പെട്ടിട്ടാണെങ്കിലും ഞാൻ വാക്ക് നൽകിയിട്ടുണ്ട്. ഞാൻ വാക്ക് പാലിച്ചോ എന്നതാണ് പിന്നെ ചോദ്യം. ഞാൻ വാക്ക് പാലിച്ചതാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ കൗൺസിൽ നിങ്ങളുടെ ആവശ്യപ്രകാരമുള്ള ഒരു വാക്ക് ഇവിടെ പാലിച്ചതാണ് നിങ്ങൾ എൻ്റെ മുന്നിൽ കാണുന്നത്. ഈ വാക്കുവയായിട്ട് നമുക്ക് ഇവിടെ വിഭാവനം ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
മൂന്ന് ഘട്ടങ്ങളിലായി ഇരുപത്തിയേഴ് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പദ്ധതി പൂർത്തീകരിച്ചിരിക്കുന്നത്. റോഡിന് ഇരുവശങ്ങളിലുമായി കൈവരികളും സ്ട്രീറ്റ് ലൈറ്റുകളും സ്ഥാപിച്ചിട്ടുണ്ട്. കൂടാതെ ഓപ്പൺ ജിമ്മും ജനങ്ങൾക്കായി നഗരസഭ ഒരുക്കിയിട്ടുണ്ട്. സി സി ടി വി കൂടി സ്ഥാപിക്കാനുള്ള ഒരുക്കത്തിലാണ് നഗരസഭ. ജനങ്ങൾക്ക് സുഗമമായി സഞ്ചരിക്കാൻ ഒരു റോഡ് പോലുമില്ലാതിരുന്ന പതിനെട്ടാം വാർഡിലാണ് ഇന്ന് പെരിന്തൽമണ്ണ നഗരസഭയിലെ തന്നെ ഏറ്റവും മികച്ച ബ്യൂട്ടി സ്പോട്ട് യാഥാർത്ഥ്യമായിരിക്കുന്നത്. സാമൂഹ്യവിരുദ്ധരുടെ അതിക്രമങ്ങളും തുടർക്കഥയായിരുന്ന ഇവിടം ഇപ്പോൾ നഗരസഭയുടെ ആസൂത്രണ മികവിലെ ഒരു പൊൻതൂവൽ കൂടിയാണ്.
തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരുപാട് ആളുകളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ഒരു കാര്യമാണ് അത്. നിവേദനം പോലെ ലഭിച്ചിരുന്നതാണ്. നമ്മൾ അന്ന് ആശങ്കപ്പെട്ടിട്ടാണെങ്കിലും ഒരു ഉറപ്പ് കൊടുത്തിരുന്നു. ആ ഉറപ്പൊന്ന് പാലിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എന്നെ പറ്റി എന്നെ സംബന്ധിച്ചിടത്തോളം സന്തോഷമുള്ളത്, അഭിമാനമാണുള്ളത്. സ്വന്തം വാർഡിൽ ഇത്രയും വലിയൊരു പ്രവർത്തനത്തിന്, വികസന പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാൻ കഴിയുന്നത് എന്നുള്ളത് ഏതൊരു ജനപ്രതിനിധിയെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നൽകുന്നതാണ്. ഈ പ്രദേശം നമുക്ക് എല്ലാവർക്കും അറിയാം. ആളുകൾ നിരവധിയായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ ഇമോഷൻസ് ഷെയർ ചെയ്യുന്നു, അവരുടെ ഒഴിവ് സമയങ്ങൾ ചെലവഴിക്കാൻ കണ്ടെത്തുന്നു. അങ്ങനെ ഒരു ഇടം തന്നെയാണ് നമ്മൾ ശ്രദ്ധിച്ചത്. നഗരസഭയ്ക്ക് ബ്യൂട്ടി സ്പോട്ട് എന്നൊരു പ്രോജക്റ്റ് ഉണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഡേർട്ടി ആയിരുന്ന സ്പോട്ടിനെ ബ്യൂട്ടിയാക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഉദ്ദേശം. ഇവിടെ ഒരു ഏഴ് മണി എട്ട് മണി വരെയൊക്കെ നമ്മുടെ നാട്ടുകാരുണ്ടായിരുന്നു ആദ്യം. എട്ട് മണി അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ സാമൂഹ്യ വിരുദ്ധരുടെ ഒരു കേന്ദ്രം കൂടിയായിരുന്നു. ആ കേന്ദ്രത്തെ ഇവിടുന്ന് അടിച്ചോടിക്കുക അല്ലെങ്കിൽ അതിനെ അകറ്റി മാറ്റി നിർത്തുക എന്നുള്ള ലക്ഷ്യം കൂടി ഇതിനുണ്ട്. നാളെ മുതൽ ഇത് പൊതുജനങ്ങളാണ് കൈകാര്യം ചെയ്യുക, അവരാണ് സൂക്ഷിക്കുക. ആ സമയത്ത് ഇവിടെ അത്തരത്തിലുള്ള ഒരു ഇല്ലീഗൽ ആക്ടിവിറ്റിയും നടക്കാനുള്ള ചാൻസ് ഇല്ല എന്ന നല്ല ലക്ഷ്യം കൂടി നഗരസഭയ്ക്ക് ഇതിലുണ്ട്.
ജനങ്ങളുടെ ഏറെ നാളത്തെ ആവശ്യമായ തിരഞ്ഞെടുപ്പ് വാഗ്ദാനം സ്വന്തം ജനപ്രതിനിധി സാധൂകരിച്ചു നൽകിയതിന്റെ ആത്മസംതൃപ്തിയിലാണ് ഒരു നാടൊന്നടങ്കം. വാക്വേ യാഥാർത്ഥ്യമായതിന്റെ സന്തോഷം പ്രദേശവാസികൾ പങ്കുവച്ചു.
ഇതൊരു ടൂറിസം പദ്ധതി പോലെ വൈകുന്നേരങ്ങളിൽ ആളുകൾക്ക് വന്ന് വിശ്രമിക്കാനും കാറ്റുകൊള്ളാനും ആസ്വദിക്കാനൊക്കെ ഉള്ള ഒരു സൗകര്യപ്രദമായ ഒരു പദ്ധതിയായി കാണുകയും അത് ഇന്ന് യാഥാർത്ഥ്യമാവുകയും അത് ഈ നാട്ടിലെ ജനങ്ങൾക്കാകെ ആവേശം പകരുന്നതും അഭിമാനിക്കാവുന്ന ഒരു പദ്ധതി കൂടിയാണെന്ന് പറയുകയാണ്.
അത് നല്ല സൗകര്യം തന്നെയാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല. നല്ല സൗകര്യമാണ്. വന്നിരിക്കുന്ന നല്ല കാറ്റും നല്ല കാറ്റ് കിട്ടുമല്ലോ, മുടക്കമൊന്നുമില്ലല്ലോ. മറ്റേ ഫാനൊക്കെ ഓടിക്കണ്ടേ, എ സി ഇടണം, ഇതൊന്നും വേണ്ടല്ലോ, എന്നാ കിട്ടില്ല അല്ലേ, അത് സുഖാവില്ല.
നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, നമ്മൾ സ്വപ്നത്തിൽ പോലും കരുതാത്ത ഒരു അത്ഭുതമാണ് ഇവിടെ സൃഷ്ടിച്ചിട്ടുള്ളത്. കാരണം ഈ എരയമംഗലം ഭാഗത്ത് ഇത്രയും ഒരു വലിയ വികസനം ഉണ്ടാകുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ ഇത് വളരെ വളരെ ഞ- ഞങ്ങളെ സംബന്ധിച്ചോളം, ഞങ്ങൾ ഈ പതിനെട്ടാം വാർഡിനെ സംബന്ധിച്ചോളം, ഈ ഭാഗത്തെ ജനങ്ങളെ സംബന്ധിച്ചോളം വലിയൊരു അനുഗ്രഹമായിട്ട്, വലിയൊരു, കാരണം എല്ലാ ദിക്കിലും ജനങ്ങൾ, ഞങ്ങളെ ഈ ഗ്രാമം തന്നെ ഇതിൻ്റെ പേരിൽ അറിയപ്പെടും, എരമംഗലം പതിനെട്ടാം വാർഡ്. ഇപ്പോൾ കുറേ ഭാഗത്ത് ആളുകൾ ഇങ്ങോട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെ വീട് അവിടെയാണോ, എരമംഗലം ഈ പിന്നെ എന്താ വഴിയോര കാഴ്ച, വഴിയോര എന്താ പറയുക, ആ വഴിയോരം, ആ, അങ്ങനെ ആ അങ്ങനെ ഞങ്ങൾ ഈ ഗ്രാമം അറിയപ്പെടുന്ന ഒരു ഗ്രാമമായി മാറി.
നമ്മളെ ഈ നാടിൻ്റെ ഒരു ചിരകാല അഭിലാഷമായിരുന്നു ഇത്ര നല്ല ഒരു സ്ഥലം നമുക്ക് ഏഹ്, സൗകര്യപ്പെടുത്തി കിട്ടിയതിന്. അതിന് നമ്മുടെ എല്ലാ ഈ മുനിസിപ്പാലിറ്റിയോടും അതിന് പ്രയത്നിച്ച എല്ലാ ജനങ്ങളോടും കടപ്പാടുണ്ട്.
ഇത് നല്ലൊരു സ്ഥലമാണ്. ഇവിടെ ഈ ചായക്കട നിൽക്ക് നല്ല രസമുണ്ട്.
ചിരകാല സ്വപ്നമായിരുന്നു ഇങ്ങനെയൊരിത്, അത് സാക്ഷാത്കരിച്ചു. വളരെയധികം സന്തോഷം.
വൈകുന്നേരങ്ങളിലൊക്കെ ഒരു വന്നിരുന്ന് ഒന്ന് ചില്ല ഔട്ട് ചെയ്യാനുള്ളൊരു സ്പേസ് ആണ്. മോർണിംഗ് ആണെങ്കിലും നല്ല വൈബാണ് ഇവിടെയൊക്കെ.
ഇപ്പോൾ ഇത് സൂപ്പർ പരിപാടിയാണ്. പിന്നെ ഇതിൽ ചെയർമാൻ ഷാജി ഇതിന് വ- മുൻകൈയെടുത്ത് ചെയ്ത നല്ലൊരു പരിപാടിയാണ്. ഇത് ഏറ്റവും മികച്ചൊരു പരിപാടി എന്ന് മാത്രമല്ല, ഈ പ്രദേശത്തിലെ ആൾക്കാർക്കും മറ്റു പ്രദേശത്തിലെ ആൾക്കാർക്കും ഇത് ഗുണമാണ്. കാരണം വെച്ചാൽ വൈകിട്ടൊക്കെ വന്നിരിക്കാനും നല്ല കാറ്റ് കിട്ടില്ല. ഇവിടെ നല്ല അന്തരീക്ഷം, നിങ്ങൾക്ക് തോന്നിയില്ല അത് ഏ?
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായമാണ്.
നല്ല വൈബാണ് ഇവിടെ. പറഞ്ഞു കൊടുക്ക്. നല്ല അഭിപ്രായം. നല്ല ഒരു കാലാവസ്ഥ, കാറ്റും ഇതൊക്കെ ആയിട്ട് എല്ലാവർക്കും ഒരുമിച്ചിരിക്കാൻ പറ്റിയൊരു ഇത്. ഇത്രയും ഹാപ്പിയാണ്.
ഇതൊക്കെ വലുതായി ഇന്നിപ്പോൾ ആൾ കൂടി, ഇതൊക്കെ വളരെ സന്തോഷമാണ്.
ചടങ്ങിൽ നഗരസഭ vice chairperson A Naseera teacher അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ അമ്പിളി മനോജ്, മുണ്ടുമൽ മുഹമ്മദ് ഹനീഫ, അഡ്വക്കേറ്റ് ഷാൻസി, കെ ഉണ്ണികൃഷ്ണൻ, മൻസൂർ നച്ചിയിൽ, കൌൺസിലർമാരായ K Subramanian, C P Sherlija, municipal engineer K R Rajesh, നഗരസഭാ കോൺട്രാക്ടർ കുഞ്ഞാപ്പു തുടങ്ങിയവർ സംബന്ധിച്ചു. നഗരസഭയിലെ വൃത്തിഹീനമായി കിടക്കുന്ന ഇടങ്ങളെ മനോഹരമാക്കി തീർക്കുക എന്ന ഭരണസമിതിയുടെ നിർബന്ധ ബുദ്ധിയാണ് പെരിന്തൽമണ്ണയിൽ കാണുന്ന ഓരോ ബ്യൂട്ടി സ്പോട്ടുകളും. നഗര സൗന്ദര്യവൽക്കരണത്തിന് ഈ ഭരണസമിതി നൽകുന്ന പ്രാധാന്യം തികച്ചും മാതൃകാപരമാണ്. CHANNEL ten, Perinthalmanna.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.